ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 7, എട്ടാം അധ്യായം. നൃസിംഹാവതാരം. നാരദൻ പറഞ്ഞു: സ്നിഗ്ധം പ്രഹ്ലാദ നിർദ്ദേശം കൈക്കൊണ്ടാരസുരാത്മജർ ഗുരുക്തി ദുഷ്ടമായി കണ്ടു തള്ളി നിർമ്മലമാനസർ. ശിഷ്യന്മാർ തൻ മനസ്സന്തർമുഖമായെന്ന ഭീതിയാൽ ഉണ്ടായതെല്ലാം പാഞ്ഞെത്തി ഭൂപനോട് ഓതിനാൻ ഗുരു. മകന്റെ ധിക്കാരം കേട്ടു ദൈത്യൻ കോപാൽ പ്രകമ്പിതൻ താൻ തന്നെ അവനെ കൊല്ലാൻ നിശ്ചയിച്ചിടിനാനുടൻ. ശപിക്കൊല്ലാത്ത മകനെ ശപിച്ചാൻ നെടുവീർപ്പൊടെ നേരിട്ട് നോക്കാനാവാഞ്ഞു കണ്ണുവെട്ടിച്ച നിഷ്ഠുരൻ. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ച വിനീതസുതനോടുടൻ സ്വതേ ക്രൂരൻ ചവിട്ടേറ്റ പാമ്പുപോൽ ചൊല്ലിനാൻ ഷഠൻ. ഹിരണ്യകശിപു പറഞ്ഞു: താൻ പ്രമാണി കുലം കുത്തി നീ എന്നെ ധിക്കരിച്ചവൻ മന്ദ, നിന്നെ കാലനൂർക്കാണ് അയച്ചിടുന്നതിന്നു ഞാൻ. മുപ്പാരും തൽപാലകരും ആർകോപിച്ചാൽ വിറയ്ക്കുമോ അവൻ്റെ എൻ്റെ വാക്കെന്തിൻബലാൽ തട്ടിക്കളഞ്ഞു നീ. പ്രഹ്ലാദൻ പറഞ്ഞു: പരാവരാഖ്യം സ്ഥിരജംഗമാഖ്യം എല്ലാറ്റിനും ശക്തി എവൻ തരുന്നു. എനിക്കൊരാൾക്കല്ല ഭവാനുമല്ല വിധിക്കുമില്ല ബലധാമമന്യം. അക്കാലവേഗേശ്വരനാണു സാക്ഷാൽ മനഃശരീരേന്ദ്രിയ സത്വമൂർത്തി. രചിച്ചു പാലിച്ചു ഹനിക്കയാണാ ഗുണത്രയേശൻ പരമൻ പ്രപഞ്ചം. വെടിഞ്ഞിടേണം സ്വയം ആസുരത്വമങ്ങ് അന്തർഗതത്തെ സമമാക്കി നിർത്തണം. നിയന്ത്രണാതീത മനസ്സു താൻ നമുക്കരാതി. ആർക്കാരിഹ ശത്രുമിത്രവും ജയിച്ചിരിക്കാം ദിശ പത്തുമെങ്കിലും സാധിക്കയില്ല ആറരിയെ തുരത്തുവാൻ. ജിതേന്ദ്രിയന്മാർ സമചിത്തരാരെയും ശത്രുക്കളായി കാണുകയില്ല യോഗികൾ. ഹിരണ്യകശിപു പറഞ്ഞു: വെറുതെ ജൽപ്പിച്ചിടുന്നു മരിക്കാൻ വെമ്പിടുന്ന നീ. ആസന്ന മൃത്യു പോൽ പിച്ചും പേയും പറവൂ വിഡ്ഢി നീ. എവിടെ നിർഭാഗ്യവാനെ ഞാനല്ലാതെ ഒരു ഈശ്വരൻ എങ്ങുമുണ്ട് ഈ തൂണിലെന്നാലില്ലല്ലോ. കാൺമു ഞാനതിൽ തർക്കുത്തരക്കാരനാം നിൻ തല കൊയ്യുകയാണു ഞാൻ. രക്ഷിക്കട്ടെ നിന്നെ നിന്റെ രക്ഷാകവചമാം ഹരി. പഴിച്ചു ഭക്തോത്തമനായ പുത്രനെ ദ്രോഹിച്ച നിഷ്കണ്ടകനാം മഹാസുരൻ സിംഹാസനം വിട്ടെഴുന്നേറ്റു വാളുമായി തൂണിന്നിടിച്ചു. ബലവാൻ സ്വമുഷ്ടിയാൽ തൂണിൽ ജവാൽ പൊന്തിയ ഭീകരാരവം പിളർന്നുപോയി അണ്ടകടാഹമെന്ന പോൽ വിരിഞ്ചി തൊട്ടുള്ളവരോർത്തു തങ്ങൾ തൻ ലോകങ്ങൾ ഒട്ടുക്കു നശിച്ച പോലെയും. അപൂർവിക അത്യത്ഭുതമാം അലർച്ച തന്നുൽപ്പത്തിയാരാഞ്ഞു വിഷണ്ണനാകയാൽ സ്വപുത്രഹത്യക്കുഴറുന്ന വിക്രമൻ വിറച്ചുപോയി. ആസുര സൈന്യനാഥരും തന്നാശ്രിതൻ ചൊന്നത് അസത്യമല്ല, താൻ ഭൂതാഖിലാന്തർഗതനെന്നു കാട്ടുവാൻ തൂണിൽ പിറന്ന സഭയിൽ ജ്വലിച്ചവൻ മനുഷ്യനല്ല മൃഗവും മഹാത്ഭുതൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സ്തംഭത്തിൽ നിന്നട്ടഹസിച്ചു ചാടും വിചിത്രരൂപത്തിനെ നോക്കി നിൽക്കേ മനുഷ്യനല്ല മൃഗമല്ലിതേതോ നൃസിംഹം എന്നോർത്തു പകച്ചു ദൈത്യൻ. ചിന്താനിമഗ്നൻ നിരൂപിച്ചു മുന്നിലായി പ്രാദുർഭവിപ്പൂ നരസിംഹവിഗ്രഹൻ. പ്രതപ്ത ചാമീകര ചണ്ഡലോചനൻ സ്ഫുരൽ സടാകേസര ജൃംഭിതാനനൻ കരാളദംഷ്ട്രൻ കരവാളെതിർച്ചലൽ ക്ഷുരാന്തജിഹ്വൻ ഭ്രുകുടീമുഖോൽബണൻ സ്തബ്ധോർധ്വകർണൻ ഗിരികന്ധരാത്ഭുത വ്യത്യാസ്യനാസൻ ഹനുഭേദഭീഷണൻ മാനന്തൊടും മെയ്യുറുകിത്തടിച്ച ചങ്കവാരവക്ഷസിവൻ അല്പമധ്യമൻ ചന്ദ്രാംശു പോൽ ചിന്നിയ വെള്ളിരോമവാൻ അനേകഹസ്തം ചുഴലും നഖായുധൻ ഗദാരി ശംഖാംബുജ വജ്രപാശവാൻ ഓടിച്ചു തൻ ദാനവ ദൈത്യസേനയെ വധിക്കുമിപ്പോൾ ഹരിമായ എന്നുറപ്പിവന് എന്തിനതിൽ പരിഭ്രമം. ഏവം മൊഴിഞ്ഞട്ടഹസിച്ചു ചാടിനാൻ ദൈത്യൻ നൃസിംഹത്തിനു നേരെ ആ ക്ഷണം. തീയിൽ പതിച്ചിടുന്ന പാറ്റയെന്ന പോൽ നൃസിംഹ തേജസ്സിൽ നിലീനനായവൻ സത്വസ്വരൂപൻ അതസാധ്യമല്ല അവൻ കുടിച്ചു വറ്റിച്ചു തമസ്സിനെ പുരാ. സത്വസ്വരൂപൻ അത് അസാധ്യമല്ല അവൻ കുടിച്ചു വറ്റിച്ചു തമസ്സിനെ പുരാ. എന്നാലുടൻ താനസുരൻ ഗദായുധം കൊണ്ടാഞ്ഞടിക്കുന്നു നൃസിംഹരൂപനെ. മഹോരഗത്തെ ഗരുഡൻ കണക്കുടൻ പിടിച്ചു ദൈത്യേന്ദ്രനെ ഗദാധരൻ. എന്നാലുടൻ ദൈത്യനെ വിട്ടയക്കുകയും ചെയ്താൻ ഗരുൽമാൻ അഹിയെ കണക്കുതാൻ. ദിക്പാലരാം ദേവകൾ നഷ്ടവീര്യരായൊളിച്ചിരുന്നു മുകിലിനു പിൻവശം. കരുത്തിനാൽ താൻ വിജയിച്ചുവെന്നുടൻ നൃസിംഹമുക്തൻ കരുതി മഹാസുരൻ വീണ്ടും ധരിച്ചാനസീം സ്വചർമ്മവും പടയ്ക്കു ചെന്നാൻ തളരാത്ത മാതിരി. സ്വചർമ്മ സംരക്ഷയിൽ മണ്ണിലെന്ന പോൽ പറന്നു മാനത്തു പരുന്തുപോലവൻ. എന്നാൽ നൃസിംഹധ്വനിയാൽ അവൻ്റെ കണ്ണടഞ്ഞ തവ്വിൽ പിടികൂടിനാൻ ഹരി. സർപ്പം പിടിച്ചിട്ടെലിയെന്ന പോൽ പിടഞ്ഞിരുന്ന വജ്രാധിക ചർമ്മശക്തനെ സദസ്സിലെ അംഗത്തിൽ നഖങ്ങളാലുടൻ കീറി ഗരുൽമാനഹിയെ കണക്കവൻ. പിളർന്ന വക്രം രുധിരത്തിലാണ്ടുഴച്ചിടുന്ന നാവൊത്തു തുറിച്ച കണ്ണുകൾ ചോരത്തുടുപ്പാടിയ കേസരം മുഖം ഹരീന്ദ്രൻ ആനക്കുഴൽ മാല ചൂടിയോൻ. നഖം കരൾത്താമരയെ പറിക്കയാൽ അനേകദോർദണ്ഡൻ എണീറ്റു ചെന്നുടൻ കൊന്നാൻ നഖത്താൽ കുതികാലിനാൽ വരായുധങ്ങളാലാസുര ഭൃത്യരാജിയെ സടാനിലൻ കൊണ്ടലിളക്കി വിട്ടു നിഷ്പ്രഭങ്ങളാക്കി നയനം ഗ്രഹങ്ങളെ. വീർപ്പാൽ കലങ്ങി കടൽ ഗർജനങ്ങളാൽ ചിഹ്നം വിളിച്ചു ദിഗിഭങ്ങളിൽ ഭയം. വിണ്ണിൽ സടോക്ഷിപ്ത വിമാനചാലനം മണ്ണോ കുലുങ്ങി ഭഗവത് പദാപ്തിയാൽ മേലോട്ടു തള്ളി പല പർവ്വതങ്ങളും മങ്ങി നൃസിംഹപ്രഭ കൊണ്ടു ദിക്കുകൾ. പിന്നീടിരുന്നു നൃപവിഷ്ടരത്തിലെ സമ്പൂർണ്ണ തേജസ്വി ചരാചരപ്രഭു അരാതിയറ്റീറ പിടിച്ച ഭീഷണനടുത്തു ചെന്നില്ല ഭയാൽ ഒരുത്തരും.
ദൈത്യേന്ദ്രനെ ശ്രീഹരി കൊന്ന കാരണം മുപ്പാരിടത്തിൽ തലനോവുമായവേ ആനന്ദപൂർവം ഭഗവത് ശിരസിലേക്കുടൻ സുരസ്ത്രീകൾ ഉതിർത്തു പൂമഴ. കാണാൻ കൊതിച്ചെത്തിയ ദേവമുഖ്യരാൽ വിമാനയാത്രാകുലമായി വിണ്ണുടൽ മുഴങ്ങി നീളെ പടഹങ്ങൾ പാടിടും ഗന്ധർവർ തന്നാരികൾ നൃത്തമാടവേ. അങ്ങെത്തിച്ചേർന്നു മനുക്കൾ ബ്രഹ്മേന്ദ്രഗിരിശാദികൾ മഹാസർപ്പങ്ങൾ പിതൃക്കൾ സിദ്ധവിദ്യാധരർഷികൾ പ്രജാപതികൾ ഗന്ധർവർ അപ്സരസ്സുകൾ ചാരണർ കിന്നരന്മാർ കിംപുരുഷർ വേതാളാദികളേവരും സുനന്ദനും കുമുദനും വിഷ്ണുപാർഷദരന്യരും പടിഞ്ഞിരിക്കും നൃസിംഹമൂർത്തിയെ തീവ്രശോഭനെ മൂർധാവിൽ കൈകൂപ്പി വാഴ്ത്തി സ്വൽപ്പം ദൂരത്തു നിന്നവർ. ബ്രഹ്മാവ് പറഞ്ഞു, പവിത്രകർമാവിടുന്ന് അനന്തനാം ദുരന്തശക്തൻ സുവിചിത്ര വീര്യവാൻ ഗുണങ്ങൾ സർഗസ്ഥിതി സംയമങ്ങൾ നിൻ കളിമ്പം അങ്ങേക്കു നമിച്ചിടുന്നു ഞാൻ. ശ്രീരുദ്രൻ പറഞ്ഞു, ഹതനായി അല്പനസുരൻ അങ്ങോ കൽപ്പാന്തകോപവാൻ പുൽകൂ ഭക്തപ്രിയ ഭവൽഭക്തനീ ഹതപുത്രനെ. ഇന്ദ്രൻ പറഞ്ഞു, ദൈത്യാക്രാന്തം സുജനഹൃദയം നിന്റെ സങ്കേതം ഇപ്പോൾ കാത്തു നീതാനിവിടെ നിഖിലം നീ തിരിച്ചും പിടിച്ചു. കാലഗ്രസ്തം സകലമുലകിൽ ത്വൽപദത്തെ തലോടാൻ സാധിച്ചോർ കൈവെടിവു വെറുതെ മോക്ഷവും നാരസിംഹ ഹരേ. ഋഷികൾ പറഞ്ഞു, നിന്നുള്ളിൽ നിന്നുലകിനെ പുറമേക്കെടുത്ത തന്ത്രം തപസ്സരുളി ഞങ്ങളിൽ നീ കനിഞ്ഞു. ദൈത്യൻ വഴിക്കതിനു വന്ന തടസ്സമില്ലാതാക്കാൻ പിറന്ന നരസിംഹ ജനാവനാർത്ഥിൻ. പിതൃക്കൾ പറഞ്ഞു, അസ്മത്തനൂജർ സമയത്തു തിലോദകാതിശ്രാദ്ധം തരുന്നതു കവർന്ന ഷഠന്റെ കുക്ഷി കുത്തിത്തുരന്നു വപ പോലുമെടുത്ത ധർമ്മസംരക്ഷക അഗ്രണി നൃസിംഹ നമിപ്പു നിന്നെ. സിദ്ധന്മാർ പറഞ്ഞു, യോഗാൽ തപസ്സാലണിമാതി അസ്മദൈശ്വര്യമൊട്ടുക്കെവനോ കവർന്നു അദുഷ്ടനെ ഗർവിയെ മാറുകീറി വധിച്ചതിന്നെന്നുതി ഹേ നൃസിംഹ. വിദ്യാധരന്മാർ പറഞ്ഞു, ക്ലേശാർജിതം ഞങ്ങളുടെ വിദ്യയൊക്കെ ഭർഗിച്ച മൗഢ്യോൽബണ വീര്യവാനെ ഹനിച്ചതാരോ പശുവെ കണക്കയാ നാരസിംഹന്നു സദാ പ്രണാമം. നാഗങ്ങൾ പറഞ്ഞു, ഞങ്ങൾ തൻ രത്നങ്ങളെ സ്ത്രീകളെയും കട്ടപാപിയെ നെഞ്ചുകീറിക്കൊന്ന ലോകപ്രിയ താങ്കൾക്കു വന്ദനം. മനുക്കൾ പറഞ്ഞു, അവിടുത്തെ വാക്കുകൾ മനുക്കൾ ഞങ്ങളാൽ വിവൃതങ്ങളൊട്ടുക്കു തകർത്ത ദൈത്യനെ അവിടുന്നു തന്നെ നിഹനിച്ചു ദുഷ്ടനെ ശരി എന്തു വേണമിനി ഞങ്ങൾ ചൊല്ലു നീ. പ്രജാപതികൾ പറഞ്ഞു, ഭവാൻ ഞങ്ങളെ തീർത്തു ജീവൻ പെരുക്കാൻ അതെന്നാൽ തടസ്സപ്പെടുത്തി നിഷേധി ഉടൻ നീ ജഗന്മംഗളാകാരനെത്തിപ്പിളർന്നു ഖലോരസ്ഥടം സത്വമൂർത്തേ. ഗന്ധർവന്മാർ പറഞ്ഞു, പ്രഭോ ഭവാൻ തൻ നടനാട്യ സംഘമാമി ഞങ്ങളേത് ഉഗ്രനു കീഴടങ്ങിയോ അയാളെ നീ ഈ പരുവത്തിലാക്കി നേർവഴിക്കു നീങ്ങാത്തവനില്ല മംഗളം. ചാരണന്മാർ പറഞ്ഞു, ഹരേ ഭയം പരത്തുമസുരാരിയെ തകർത്തു നീ ഭവൽപദം വിമുക്തിതം ഭജിപ്പു ഞങ്ങളെപ്പോഴും. യക്ഷന്മാർ പറഞ്ഞു, രുചിരകരണർ ഞങ്ങൾക്കങ്ങതൻ സ്നേഹിതന്മാർക്കിവിടെ ദിതിജമുഷ്കാൽ മഞ്ചലേറ്റേണ്ടി വന്നു. പൊരുളിരുപതുമഞ്ചും പൂണ്ട നീ യാചനദ്രോഹിയെ നരഹരിമൂർത്തേ വേണ്ട രൂപത്തിലാക്കി.
കിംപുരുഷന്മാർ പറഞ്ഞു, നിസ്സാരന്മാർ ഞങ്ങൾ, നീയോ മഹാപുരുഷനീശ്വരൻ, ധിക്കാരി ഇവനോ പണ്ടേ ശിഷ്ടദ്രോഹി നശിച്ചവൻ. വൈതാളികന്മാർ പറഞ്ഞു, സദസ്സിൽ യജ്ഞത്തിൽ ഭവൽ പ്രശസ്തി ആലപിച്ച ഞങ്ങൾക്കു ലഭിച്ചു പൂജനം. പാടില്ലതെന്നോതിയ രോഗതുല്യനെ പറിച്ചകറ്റി ഭഗവൻ ഭവാൻ ശുഭൻ. കിന്നരന്മാർ പറഞ്ഞു, തവ ഭൃത്യർ കിന്നരകുലീനർ ഞങ്ങൾ ആതിഥിജന്നു ചെയ്തു വിടുവേല ഭീതിയാൽ ഷടനെ തകർത്ത നരസിംഹമേ ഭവാൻ ചൊരിയാവുമേലിൽ വിഭവങ്ങൾ ഞങ്ങളിൽ. വിഷ്ണുപാർഷദന്മാർ പറഞ്ഞു, കണ്ടേൻ നിന്നരഹരിരൂപം അത്ഭുതം നിത്യാനന്ദം ശരണത സർവലോകഹൃദ്യം. ഈ ദൈത്യൻ മുനിഗണശപ്തനെന്നുമോർപ്പേൻ ത്വദ്ദാസൻ അവനിഹ മൃത്യു മുക്തിയെന്നും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.